അത് ആളുകൾ നാട്ടാചാരങ്ങൾ നോക്കും, തറവാടിന്റെ രീതികൾ നോക്കും, നമ്മുടെ ഇഷ്ടങ്ങൾ പരിഗണിക്കും, അങ്ങനെ പലതും കടത്തിക്കൂട്ടും. ദീനുൽ ഇസ്ലാം പറഞ്ഞ് തരാത്ത തരത്തിലുള്ള കല്യാണമായി, ഒരാഘോഷമായി അതങ്ങ് മാറും. അത് പറ്റൂല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ എല്ലാ സദസ്സുകളിലും ഹംദും സലാത്തും പറഞ്ഞ് ഓതുന്ന മൂന്നായത്തുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ ഓതിയത്. അതിന്റെ എല്ലാം തുടക്കത്തിൽ പറയപ്പെട്ട ഒരേ ഒരു വാക്ക്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നസീബാക്കി തരട്ടെ. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിച്ചോളി, പ്രത്യേകിച്ചും കല്യാണം പോലെയുള്ള സന്ദർഭങ്ങളിൽ. കാരണം അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കപ്പെടാതിരിക്കാനും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ കൊല്ലപ്പെടാനും വളരെയധികം ചാൻസ് ഉള്ള സമയമാണ് നിക്കാഹ്. ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. കാരണം അഥവാ തഖ്വയില്ലാതെ, അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാതെ, ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് ഒരു പുതിയ ബന്ധവും ജീവിതവും ആരംഭിക്കുന്നതെങ്കിൽ അതിൽ ഖൈറും ബർക്കത്തും ഉണ്ടാവില്ല. ചിലപ്പോ തുടക്കത്തിൽ മനസ്സിലായി എന്ന് വരൂല, അധികം വൈകാതെ അതിന്റെ അനന്തര ഫലം അനുഭവിക്കേണ്ടി വരും. അനുഭവിക്കുന്നവർ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ നൂറുകണക്കിനുണ്ട്. പക്ഷെ നമ്മൾ പാഠം പഠിക്കുന്നില്ല എന്ന് മാത്രം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. 5-10 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, നിക്കാഹുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻ-നിക്കാഹു മിൻ സുന്നത്തി. നിക്കാഹ് എന്റെ സുന്നത്താണ്, നിങ്ങളുടെ ഇഷ്ടമല്ല, നാട്ടാചാരമല്ല, നിങ്ങളുടെ തറവാടിന്റെ രീതിയുമല്ല. ദീനിന്റെ കാഴ്ചപ്പാടിൽ അള്ളാഹുവിനെ സാക്ഷിയാക്കി രണ്ടുപേർ ഒന്നിക്കുന്ന മീസാഖുൻ ഗലീദ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ അതിശക്തമായ ഒരു കരാറിന്റെ ഉടമ്പടിയുടെ സദസ്സാണ്, ഇബാദത്താണ്. വമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. ഹദീസിന്റെ കടുപ്പപ്പെട്ട വാക്കാണ്. എന്റെ സുന്നത്തിനോട് ആരെങ്കിലും അതൃപ്തി കാണിച്ചാൽ എന്നിൽപ്പെട്ടവനല്ല. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. നമ്മൾ സാധാരണ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാത്തിനും പരിഗണിക്കുന്ന ആൾക്കാരാണ്. ഇന്ന് രണ്ടരക്കാത്ത നമ്മൾ സുബഹി നിസ്കരിച്ചു, ഇന്ന് രണ്ടരക്കാത്ത സുബഹി നിസ്കരിച്ചു. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ പറയാണ്, ഇത്രയും നേരത്തെ രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് വെറും ഒരു രണ്ടരക്കാത്ത് മാത്രമേ ഉള്ളൂ, ഒരു മൂന്ന് റക്കാത്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഒരു തഖ്വയും ഒരു ഖുശൂവെല്ലാം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഒരു റക്കാത്ത് ബാത്തിലാണ്, ഹറാമാണ്. ഖാദി പറയും. അപ്പൊ നമ്മൾ ചോദിക്കും, റുകൂഅ്, സുജൂദ്, തസ്ബീഹ്, ഫാത്തിഹ, തിലാവത്ത് ഇതെല്ലാം ബാത്തിലും ഹറാമെന്ന് നിങ്ങൾ പറയുന്നത്? ഖാദി പറയും, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടേ പഠിപ്പിച്ചിട്ടുള്ളൂ, രണ്ടേ നിസ്കരിക്കാവൂ. നമ്മൾ അംഗീകരിച്ചു. നിങ്ങളെ കൂട്ടത്തിലുള്ള വലിയൊരു പൈസക്കാരൻ വന്നു. അയാൾ കണക്കെടുത്തിട്ട് പറഞ്ഞു, എനിക്ക് സക്കാത്ത് നിർബന്ധമായ സമയമാണ്, ഒരു 5% ഞാൻ നിങ്ങളെ പള്ളിക്ക് തരാൻ തയ്യാർ. ഖാദി പറയും 2.5 മതി. അപ്പൊ ബാക്കി 2.5 നല്ലതല്ലേ? നല്ലതല്ല, ബാക്കി 2.5 സദഖ ചെയ്തോളി. 2.5യേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്ത് ചോദിച്ചിട്ടുള്ളൂ, അത് മാത്രമേ കൊടുക്കാവൂ, അതേ സക്കാത്താവൂ. അംഗീകരിച്ചു. ഒരാൾ 30 ദിവസം നോമ്പെടുത്തു, സത്യവിശ്വാസി. ശവ്വാൽ 1-ന് പെരുന്നാളിന്റെ പിറകണ്ടു. അപ്പൊ അയാൾ പറയാണ്, എനക്കൊരു തഖ്വ കിട്ടിയില്ല, 30 ദിവസം നോമ്പെടുത്തിട്ട് ഒരു തഖ്വ കിട്ടാത്ത പോലെയുണ്ട്, ഞാൻ ഇന്നും നോമ്പെടുക്കാം. ഖാദി പറയും, നിന്റെ നോമ്പ് ഹറാം, ബാത്തിൽ. അപ്പൊ അയാൾ ചോദിച്ചു, നോമ്പ് എങ്ങനെ ഹറാമാവും? നോമ്പ് ഹറാമല്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശവ്വാൽ 1-ന് പെരുന്നാൾ ആഘോഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അന്ന് നോമ്പെടുക്കൽ ബാത്തിലാണ്. പരിഗണിക്കപ്പെട്ടത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിക്കാഹ് വന്നപ്പോ ആർക്കും ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെ രീതി ഇങ്ങനെയാണ്, കാരണവന്മാരൊക്കെ ഇങ്ങനെയാണ്, നാട്ടു നടപ്പ് ഇങ്ങനെയാണ്, പറ്റൂല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ-നിക്കാഹു മിൻ സുന്നത്തി. കഴിവിന്റെ പരമാവധി നമ്മളും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അള്ളാഹു ഖൈറും ബർക്കത്തും ആക്കി തരട്ടെ. രണ്ടാമത്തെ കാര്യം നിക്കാഹിന്റെ ലക്ഷ്യമാണ് പ്രിയപ്പെട്ടവരെ. ആൾക്കാരെ കാണിക്കലല്ല, അതിലൊരു കാര്യമില്ല. നമ്മളെ പണം, നമ്മളെ മഹിമ, നമ്മുടെ കുടുംബം, നമ്മളെ പോരിശ, ഇത് കാണിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ? ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, താങ്കളും മരണപ്പെട്ടു, അവരും മരണപ്പെട്ടു, ഇനിയുള്ളവരും മരിക്കാനുള്ളവരാണ്. എത്ര എന്ത് ദുനിയാവിൽ നമ്മൾ കാണിച്ചാലും ഇത്തിരി പോകുന്ന കാലത്തേക്ക് മാത്രമാണ്. ചിലപ്പോ ആൾക്കാർ പറയും, ഹാജിക്കാരന്റെ മോന്റെ മംഗലം, ഹാജിക്കാരൻ മോളെ മംഗലം, അതാ വാക്കിനങ്ങ് തീരും. അതിനല്ല നിക്കാഹ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തനാകഹു വതനാസലു വതുകഥിറു ഫഇന്നി ഉബാഹി ബികുമുൽ ഉമമ യൗമൽ ഖിയാമ. അതിനാ നിക്കാഹ്. നിങ്ങൾ കല്യാണം കഴിക്കും, മക്കളെ ഉണ്ടാക്കി, മക്കളെ നിങ്ങൾ വർദ്ധിപ്പിക്കും. എന്തിന്? ആദർശബോധമുള്ള, തൗഹീദുള്ള, സുന്നത്തുള്ള, പരിശുദ്ധതയുള്ള എന്റെ ഉമ്മത്തിനെ കാണിച്ച് എനിക്ക് അഭിമാനിക്കാൻ. അതിനാ നിക്കാഹ്. കല്യാണം കഴിച്ചാലേ മക്കളുണ്ടാവും. ഇന്നങ്ങനെയല്ലല്ലോ മക്കൾ അധികം ഉണ്ടാകുന്നത്. എത്ര മക്കളെ ചാക്കി കെട്ടിയിട്ട് കൊല്ലുന്നുണ്ട്, എത്ര മക്കൾ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാസ്റ്റിക്കിന്റെ കവർ നമ്മൾ കാണുന്നുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നിക്കാഹ് മക്കളുണ്ടാവാൻ നിക്കാഹ് നിർബന്ധമൊന്നുമല്ല. പക്ഷെ മക്കൾ പരിശുദ്ധരാവാൻ, മക്കൾ അള്ളാഹുവിനെ പേടിക്കുന്നവരാവാൻ, മക്കൾ ആഖിറത്തിന്റെ ബോധമുള്ളവരാവാൻ നിക്കാഹ് എന്ന ഷർത്ത് നിർബന്ധമാണ്. അതിനാ നിക്കാഹ്. അപ്പൊ അതാണ് ആഘോഷമല്ല. അത് ഇതേപോലെ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒരുമിച്ചിരുന്ന് പുതിയാപ്പിളയും അമ്മോശനും ബന്ധുക്കളും കൂട്ടുകാരും സാക്ഷികളും ഇരുന്ന് അള്ളാഹുവിന്റെ കരാറിൽ ഒപ്പുവെക്കുന്ന, ഹലാലാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. രണ്ടാമത്തെ കാര്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു നിക്കാഹിനെ സംബന്ധിച്ച്, യാ മഅ്ശറ ശബാബ്, ഏ യുവാക്കളെ, അനസിന് 24 വയസ്സാണ്. നമ്മൾ പറഞ്ഞു 24-ാമത്തെ വയസ്സ് കെട്ടിയേ പറ്റുള്ളൂ. കാരണം എന്താ അറിയോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചത് ശബാബിനെയാണ്. യാ മഅ്ശറ ശബാബ്, ഏ യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ, ഒരു പെണ്ണിന്റെ സംരക്ഷണം നിനക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ? ഫൽയതസവ്വജ്, നീ പെട്ടെന്ന് കല്യാണം കഴിച്ചു. എന്തിന്? ഏതോ പെണ്ണിന്റെ വാപ്പാന്റെ പൈസ കണ്ടിട്ട് സന്തോഷിക്കാനല്ല. എന്റെ ഉപ്പ എപ്പോഴും പറയലുണ്ട്, ദിനേശ് വീടി വലിച്ചോണ്ടിരുന്നവനാണ്. ഒരിക്കൽ തോന്നി 555-ഉം ഗോൾഡ് ഫ്ലാക്കെല്ലാം ഭരിക്കാൻ. അപ്പൊ ചങ്ങായിമാർ പറഞ്ഞു, നല്ല പുളിക്കമ്പ് നോക്കിയിട്ട് പിടിച്ചാൽ മതി, അപ്പൊ ഇതെല്ലാം കിട്ടുമോ? അതിനല്ല, ഇസ്ലാമിൽ അങ്ങനല്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ, നിന്റെ കണ്ണുകളെ താഴ്ത്തിയിടാൻ, ഹറാമ് നോക്കാതിരിക്കാൻ. വഅഹ്സനു ലിൽ ഫർജ്, നിന്റെ ഗുഹ്യസ്ഥാനത്തിന് കോട്ട കെട്ടാൻ നിക്കാഹാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ ജീവിതം ഇനി അങ്ങോട്ട് പരിശുദ്ധമാവണം. അള്ളാഹു ആക്കി തരട്ടെ. അനസിൻ്റെതും ഫാത്തിമന്റെതും അള്ളാഹു അങ്ങനെ ആക്കട്ടെ. കാരണം അനുവദിക്കപ്പെട്ട് മഹർ നൽകി ഹലാലായി സ്വീകരിച്ച് ഇനി അങ്ങോട്ട് പരിശുദ്ധമായ ജീവിതം, അതിനാ നിക്കാഹ്. ഫഇൻ ലം യസ്തതി, ഇനി ഒരു പെണ്ണിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ സാധിക്കൂലേ? ഫഅലൈഹി ബിസ്സൗം, നോമ്പെടുത്താൽ മതി, ഒരാളെയും ബുദ്ധിമുട്ടിപ്പിക്കാൻ പോകരുത് എന്ന് പറഞ്ഞാൽ ഇന്നില്ല, അൽഹംദുലില്ലാ. അന്നങ്ങനല്ല. ചെറുപ്പക്കാരെ പൊള്ളാച്ചി ചന്തയിലെ പോത്തുകളെ വെക്കും പോലെ വിറ്റ ഒരു കാലം കേരളത്തിൽ കഴിഞ്ഞുപോയി. കാരണവന്മാരിക്കും, എന്നിട്ട് ഈ പോത്തിന് വില പറയും. ഇതിനെത്ര വില? 5 ലക്ഷം. മറ്റതിന് 15 ലക്ഷം. അതെന്താ ആ പോത്തിന് 15? അല്ല, ആ പോത്ത് കോഴിക്കോടുള്ള പുല്ലുന്ന പോത്തല്ല, ആ പോത്ത് ഓസ്ട്രേലിയൻ പോത്താണ്. മറ്റതിന് 1 ലക്ഷം. അതെന്താ അങ്ങനെ? അത് പിന്നെ US-ലെ പുല്ലുന്ന പോത്താണ്. അങ്ങനെ വില പേശി പോത്തുകൾക്ക് വില പറയും പോലെ ഈ ഉമ്മത്തിന്റെ യുവാക്കളെ വിറ്റ ഒരു കാലമുണ്ട്. അത് കഴിഞ്ഞു. യുവാക്കളെ ചിന്തിക്കാൻ തുടങ്ങി. ഇന്ന് സ്ത്രീധനമില്ലാത്ത, പെണ്ണിന്റെ ബാപ്പയെ പ്രയാസപ്പെടുത്താത്ത, ഒരു പെണ്ണിന്റെ ഉപ്പാനെയും കടത്തിൽ മുക്കാത്ത, ഒരു പിതാവിന്റെ വീടും ജപ്തിക്ക് വെക്കാത്ത, ഒരു ഉമ്മാനെയും ഉറക്കം കളയാത്ത ചെറുപ്പക്കാരായിട്ട് ഈ ഉമ്മത്തിന്റെ ചെറുപ്പം മാറിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. നിക്കാഹ് അതിനല്ല, ജീവിതം പരിശുദ്ധപ്പെടുത്താനുള്ളതാണ്. ഈ നിക്കാഹും അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. അവസാനമായി പ്രിയപ്പെട്ടവരെ, രണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ഇന്ന് ഇൻഷാ അള്ളാഹ് അനസും ഫാത്തിമയും ജീവിതം ആരംഭിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ പലരും ജീവിതം തുടങ്ങിക്കഴിഞ്ഞവരുണ്ട്, ഇനി തുടങ്ങാനിരിക്കുന്നവരുണ്ട്. രണ്ട് കാര്യം ശ്രദ്ധിക്കണം. രണ്ട് പേരോടുള്ള ഹക്കിനെ ഒരിക്കലും മറക്കരുത്. ഒന്നാമത്തേത് അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുമുള്ള ഹക്ക്. അവരെ പരിഗണിച്ചോളിൻ, ജീവിതം സഈദയായിരിക്കും. അള്ളാഹിനെ മാറ്റിവെച്ചു, അള്ളാഹിന്റെ റസൂലിനെ മാറ്റിവെച്ചു, ഒരിക്കലും പ്രതീക്ഷിക്കണ്ട ജീവിതം സുഖകരമാകുമെന്ന്. ഒന്നിനു പിറകെ ഒന്നായി മുത്തുമാരന്റെ പൊട്ടിച്ചിതറുന്ന മുത്തുമണികൾ പോലെ പരീക്ഷണങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കും. എപ്പോൾ അള്ളാഹിനെയും അള്ളാഹുവിന്റെ റസൂലിനെ മാറ്റിവെച്ചാൽ. സാഹചര്യം അതാണ്. കല്യാണം കഴിഞ്ഞൊരു സന്തോഷം വരാനുണ്ട്, കല്യാണം കഴിയുമ്പോൾ ഒരു ചങ്ങല പൊട്ടലുണ്ട്. ആ സമയത്ത് എന്തും സംഭവിക്കാം.
അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും മറന്നിട്ടുള്ള ഒരു പരിപാടിക്കും ഈ ഞാനോ ഈ അനസോ ഈ നൗഷാദിക്കയോ നമ്മളെ ഉപ്പയോ ഒരാളും നിൽക്കരുത്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഉപ്പയോടും ഉമ്മയോടുമുള്ള ഹക്ക്, അത് മറന്നുപോണ്ട. ഇന്ന് പലപ്പോഴും ദുനിയാവിൽ കല്യാണത്തോടു കൂടി വിസ്മരിക്കപ്പെടുന്നത് മാതാപിതാക്കളാണ്. നമുക്ക് ഒരുപക്ഷെ ഇന്നത്തെ ഉമ്മത്തിന്റെ യുവാക്കൾക്ക് അതിന്റെ ഗൗരവം ഇതുവരെ മനസ്സിലായില്ല. ഉപ്പ ആരെന്നും തിരിഞ്ഞില്ല, ഉമ്മ ആരൊന്നും മനസ്സിലായില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിലെ മിമ്പറിലുണ്ട്, സഹാബത്ത് മുമ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹി പറയാണ്, സഹാബാക്കളെ, യമനിൽ ഖർണ് ഗോത്രക്കാരനായ ഉവൈസ് എന്ന് പേരുള്ളൊരു ചെറുപ്പക്കാരനുണ്ട്. അവന്റെ തോളത്ത് കുഷ്ഠരോഗം ബാധിച്ചവൻ ദുആ ചെയ്തിട്ട് ആ രോഗത്തെ മാറ്റിച്ചു. പക്ഷെ ഒരു ദിർഹമിന്റെ വട്ടത്തിൽ ആ രോഗം ഇപ്പോഴും ബാക്കിയുണ്ട്, അടയാളം. ഉവൈസിന്റെ ഉപ്പ നേരത്തെ മരിച്ചു, പക്ഷെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഉവൈസ് ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ആളാണ്. നിങ്ങളെങ്ങാനും ആ ഉവൈസിനെ കാണാൻ ഇടവന്നാൽ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ പറയാൻ ആവശ്യപ്പെട്ടോളണം. ഖുറൈശികളോടാ പറയുന്നത്, സഹാബത്തിനോടാ പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിൽ ആ വാക്ക് തറച്ചു. വർഷങ്ങൾ പലത് കഴിഞ്ഞു. ഒരു ദിവസം ഹജ്ജിന്റെ സമയം ഉമർ ചോദിച്ചു, യമനികൾ ആരൊക്കെയുണ്ട്? എല്ലാവരും മാറിയിരുന്നു. ആരാ ഖർണ് ഗോത്രക്കാര്? കുറെ ആൾക്കാർ മാറിയിരുന്നു. ആരാണ് ഉവൈസ്? ആളില്ല. രണ്ടാമത്തെ വർഷം ആവർത്തിച്ചു, മൂന്നാമത്തെ വർഷം ആവർത്തിച്ചു. ഉമർ പറഞ്ഞു, ഇനി വരുമ്പോ ഉവൈസിനെ കൊണ്ടുവരണം. നാലാമത്തെ വർഷം ഉവൈസ് വന്നു. ഒരാട്ടിടയാണ്, വലിയ വസ്ത്രമൊന്നുമില്ല, താടി മുടിയും ചടപിടിച്ച ഒരാള്. ഉമർ ഫാറൂഖ് എഴുന്നേൽപ്പിച്ച് നിർത്തി. നീയാണോ ഉവൈസ്? അതെ. ബാപ്പ മരിച്ചു അല്ലേ? ആ നേരത്തെ മരിച്ചു. നിനക്ക് രോഗമുണ്ടായി, കുഷ്ഠരോഗം? അതെ. കുറച്ച് അടയാളം ബാക്കിയുണ്ടെന്ന് പറഞ്ഞല്ലോ. ഉണ്ട്. നോക്കുമ്പോ രണ്ടടയാളം അള്ളാഹു റസൂൽ പറഞ്ഞ പോലെ. ഉമർ എഴുന്നേറ്റ് വന്നു, ഉവൈസിന്റെ നെറ്റിയിൽ ചുംബിച്ചു. പറഞ്ഞു, ഉവൈസ്, നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഉവൈസ് പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, അങ്ങക്ക് വേണ്ടി ഞാൻ എന്ത് ദുആ ചെയ്യാൻ? അപ്പൊ പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഉവൈസ് ഉമ്മയെ സ്നേഹിക്കുന്നവനാണ്, ഓനെ കണ്ടാ നിങ്ങൾ ദുആ ചെയ്യാൻ ആവശ്യപ്പെടണം. സഹാബത്തിനോടാ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അനസിനോട്, ഫാത്തിമയോട്, ഈ ഇരിക്കുന്ന ചെറുപ്പക്കാരോട്, കല്യാണം കഴിയുമ്പോൾ രണ്ടിണകളാവും, അവർ രണ്ടിണകളാവും. പക്ഷെ അവിടെ ഉപ്പയും ഉമ്മയും ഉണ്ട്, മറന്നു പോകരുത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മദീന പള്ളിയിൽ ഞാൻ സുന്നത്ത് നിസ്കരിക്കാൻ കൈകെട്ടി, എന്റെ പിറകിൽ നിന്ന് എന്റെ ഉമ്മ എന്നെ വിളിച്ചാൽ, പക്ഷെ ഉമ്മയില്ല, ഉമ്മ എന്നെ വിളിച്ചാൽ ഞാൻ കൈയിളക്കിയിട്ട് പറയും, ലബ്ബൈക യാ ഉമ്മ. എന്താ ഉമ്മ വിളിച്ചത്? അതെപ്പോഴാ തിരിയാന്നറിയോ? നമ്മളെ ഉമ്മ നമ്മളെ വിട്ടിട്ട് പോണം, അന്നേരം മനസ്സിലാവും ആരായിരുന്നു ഉമ്മ. ജീവിതം പഠിപ്പിച്ച ഉപ്പ നമ്മളെ വിട്ടിട്ട് പോണം, അന്നേരം തെരിയും ഉപ്പ ആരാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലാവില്ല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്ര കടുപ്പത്തിൽ പറഞ്ഞു, ഉപ്പാനും ഉമ്മാനെയും ഹക്ക് മറന്നു പോകണ്ട, സന്തോഷത്തിലോ ദേഷ്യത്തിലോ വെറുപ്പിലോ. കാരണം ഉമ്മ സ്വർഗമാണ്, അതിന്റെ വാതിൽ ഉപ്പയാണ്. ഷിർക്ക് പോലത്തെ അള്ളാഹ്ക്ക് വെറുപ്പിൽ ഉള്ള സംഗതികൾ ഒഴിച്ച് വേറെ എന്ത് പറഞ്ഞാലും അനുസരിച്ചേ പറ്റൂ. സംഅൻ വത്താഅ. ഉപ്പ ഞാൻ കേട്ടു അനുസരിക്കുന്നു, ഉമ്മ ഞാൻ കേട്ടു അനുസരിക്കുന്നു, ഖലാസ്, അതിന്റെ അപ്പുറത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുനിയാവിൽ ആഖിറത്തിലേക്ക് മാറ്റിവെക്കാതെ അള്ളാഹു ശിക്ഷിക്കുന്ന ഒരു പാപം മാതാപിതാക്കളോടുള്ള കുരുത്തക്കേടാണ്. അള്ളാഹു പറഞ്ഞ കൂട്ടത്തിൽ ഒന്നുകൂടെ പറയട്ടെ, വലാ തൻഹർഹുമാ. നിങ്ങൾ ചിലപ്പോ തഫ്സീറിൽ കാണും അർത്ഥം കയർക്കരുത്, ദേഷ്യം പിടിക്കരുത്. പക്ഷെ ചില ഉലമാക്കൾ പറഞ്ഞെന്താ അറിയോ, നെറ്റി ചുളിച്ച് കണ്ണു മിഴിച്ച് അവരുടെ മുഖത്തേക്ക് നോക്കരുത്. അള്ളാഹു പറയാ ഖുർആനില്. അവരില്ലേ പ്രിയപ്പെട്ടവരെ, ഒന്നുമില്ല. അതുകൊണ്ട് പുതിയ ജീവിതം തുടങ്ങുമ്പം ആ ഹക്ക് മറന്നു പോവണ്ട. മൂന്നാമത്തെ കാര്യം, ദാമ്പത്യത്തിന്റെ അടിത്തറ സ്നേഹമാണ്. സ്നേഹം പറയാനുള്ളതല്ല, കാണിക്കാനുള്ളതാണ്. ഈ പ്രസംഗിക്കുന്ന ഞാനടക്കം പോരായ്മകളുണ്ടാവും, മനുഷ്യന്മാരല്ലേ. പക്ഷെ സ്നേഹം അതിന്റെ അടിത്തറയാണ്. ആരെ പോലെ? മമ്മൂക്കാനെ പോലെയല്ല, ദിലീപ് കുമാറിനെ പോലെയല്ല, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലാദ്യത്തെ സംഗതി എന്താ അറിയോ? അനസിനോട് പറയാ, ഈ ഇരിക്കുന്ന പുതിയാപ്പിളമാരോട് പറയാ, സ്വന്തം പെണ്ണിനെ വിളിക്കാൻ ഒരു പേരിട്ട് കൊടുക്കണം ആ പെണ്ണിന്. അനസിന്റെ ഭാര്യയാകാൻ പോകുന്നവൾക്ക് ഫാത്തിമ ഒരു പേരുണ്ട്, പക്ഷെ അനസൊരു പേര് വെച്ചു കൊടുക്കണം. അള്ളാഹുവിന്റെ റസൂല് വെച്ചു കൊടുത്ത പോലെ. റസൂൽ വെച്ച പേരെന്താ അറിയോ? ഹുമൈറ. ആയിഷ ബീവിന്റെ പേര് ഹുമൈറ. അതിന്റെ അർത്ഥം എന്താ അറിയോ? ചുവപ്പും വെളുപ്പും കലർന്ന പുഷ്പം. ആയിഷ ബീവി പറയാൻ, എന്റെ നബിക്ക് എന്നോട് ഇഷ്ടമുള്ള സമയം എനിക്ക് മനസ്സിലാവും. കാരണം കയറി വരുമ്പോ വിളിക്കും യാ ഹുമൈറ. ആ ഒരു വിളി മതിയാവും ആ പെണ്ണിന്റെ നെഞ്ചിന്റെ ഉള്ളിൽ നമ്മൾ കയറാൻ. ഒരു ദിവസം വീട്ടിലേക്ക് വന്നു, അനസിനോട് പറയാ, ഈ പുതിയാപ്പിളമാരോട് പറയാ, എന്നോട് 1000 പ്രാവശ്യം പറയാ. റസൂലുള്ള വീട്ടിലേക്ക് വന്നു, ഹുമൈറ കുറച്ച് വെള്ളം താ. ആയിഷ റളിയല്ലാഹു അൻഹ ഓടിപ്പോയി റസൂലുള്ളാഹിന്റെ പാത്രത്തിൽ വെള്ളം ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ ചോദിക്കുക, നിന്റെ പാത്രത്തിൽ കൊണ്ടുത്താ. റൊമാൻറ്റിക്കാണ് റസൂലുള്ളാഹിന്റെ വീട്ടിന്റെ ഉള്ളിൽ പ്രേമിക്കാൻ രണ്ടാൾക്കാരും, നിന്റെ പാത്രത്തിൽ കൊണ്ടുത്താ. ആയിഷ ബീവി ഭയങ്കര ആവേശത്തിൽ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ചോദിച്ചെന്താ അറിയോ? നിന്റെ ചുണ്ട് വെച്ച സ്ഥലം എനിക്ക് കാണിച്ചതാ. നോവലല്ല, മുഹമ്മദുർ റസൂലുള്ളാഹിന്റെ ജീവിതമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫവദഅ ഫാഹു മൗദിഅ ഫിയ്യ, എന്റെ വായന്റെ സ്ഥലത്ത് വായ വെച്ച് എന്റെ ഹബീബ് ആ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിച്ചു. ഇത് കണ്ട ആയിഷാന്റെ മനസ്സിന്റെ സന്തോഷം ഒന്ന് സങ്കല്പിച്ചു നോക്കിയേ. അങ്ങനെയാവണം പുതിയ അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു ദിവസം സഹാബത്തിന്റെ കൂടെ യാത്ര. അപ്പൊ റസൂലുള്ള പറയാ, 53-ാമത്തെ വയസ്സിൽ ആയിഷ ബീബിനെ കെട്ടുന്നു. 53-ാമത്തെ വയസ്സിൽ യാത്ര. സഹാബാക്കളെ, ഇദ്ഹബു, നിങ്ങൾ പോയിക്കോളി, ഞാനും എന്റെ ഓളും പിന്നെ വന്നോളാം, ഞാനും എന്റെ ഓളും പിന്നെ വന്നോളാം. സഹാബാക്കൾ പോയി, രണ്ടാളും ഒറ്റക്കായി വഴിയിൽ. അപ്പൊ ചോദിക്കാൻ, ആയിഷ, നമുക്കൊരു ഓട്ട മത്സരം നടത്തിയാലോ? ഇതാണ് മാപ്പിളയും വേണം.
മാപ്പിള രാജാവും ഓള് മന്ത്രിയല്ല. ആജ്ഞാപിക്കാൻ, കൽപ്പിക്കാൻ, പിടിച്ചു പറിക്കാൻ നമുക്കെല്ലാ സ്വഭാവവും ഉണ്ട്. അള്ളാഹു മാറ്റി തരട്ടെ. പക്ഷെ അങ്ങനെ മാറണം റസൂലുള്ളാഹിനെ പോലെ. ആയിഷ ഓടിയാലോ? ഓടി. അന്ന് ആയിഷ ഉമ്മ പറയാ, ഞാൻ സ്കെൽറ്റാണ്, ഞാൻ ജയിച്ചു, റസൂലുള്ളാഹി തോറ്റു. നമ്മളെപ്പോഴെങ്കിലും ഉണ്ട് അങ്ങനത്തെ ഒരു മത്സരം നടത്തിയിട്ട് മാപ്പിളയും കൂടി ഇനി പറഞ്ഞാൽ തന്നെ ഓടി വെക്കുവോ? ഇതുവരെ ഉണ്ടായിട്ടാ ഇപ്പോഴാ ഒരു ഓട്ടം. ആയിഷ ബീബി ചിരിച്ചു, റസൂലുള്ളാഹി അഭിനന്ദിച്ചു. കാലം കുറച്ച് കഴിഞ്ഞു. ആയിഷ ഉമ്മ പറയാണ്, എന്റെ ഉമ്മ എനിക്ക് ഈത്തപ്പഴവും കക്കിരിയും തിന്നാൻ തന്നു, ഞാൻ ദാത്തു ലഹ്മായി തടിച്ചു. അപ്പോഴെന്റെ മാപ്പിള വന്നിട്ട് ചോദിക്കുന്നു, ഇനിയൊന്ന് ഓടി നോക്കിയാലോ? അങ്ങനെ വേണം വീട്ടിൻ്റെ ഉള്ളിൽ. ഓടി. ആയിഷ ബീബി തോറ്റു. പെണ്ണ് തോറ്റാൽ എന്താ ചെയ്യാ? നമ്മളെ ഓള് തോറ്റാ എന്താ ചെയ്യണേ? കരഞ്ഞു, കരഞ്ഞു. റസൂലുള്ളാഹി സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, ആയിഷ ഇനി ഓടാൻ നിൽക്കരുത്, ഇത് മറ്റേതിന് പകരായിട്ട് കൂട്ടിയാ മതി. എന്തൊരു സന്തോഷമായിരിക്കും അത് കണ്ട് വളരുന്ന മക്കൾ എത്ര സ്നേഹത്തിൽ ഇണക്കത്തിലായിരിക്കും വളരുക. എന്റെ പ്രിയപ്പെട്ട അനസിനോട്, ഇതും നമുക്കൊരനുജനാണ്, എനിക്ക് 8 അനിയന്മാരുണ്ട്, ആ കൂട്ടത്തിലൊരുത്തൻ, ആകെയുള്ള ഇളയൊരു അളിയൻ. ജീവിതം അങ്ങനെ ആക്കണം, പെണ്ണിനോട് അങ്ങനെ ഇടപെടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു കാണാൻ വേണ്ടി ഒരാൾ വന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ മോളെ കല്യാണം കഴിക്കാൻ ചോദിച്ചുകൊണ്ട് കുറെ ആൾക്കാർ വരുന്നുണ്ട്, ആർക്കാ ഞാൻ കെട്ടിച്ചു കൊടുക്കേണ്ടത്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നറിയോ? മിമ്മൻ യത്തഖില്ല. നീ ഒന്ന് നോക്ക്, ദീനുണ്ടോ തഖ്വയുണ്ടോ നോക്ക്. തഖ്വയുണ്ടെങ്കിൽ ഏറ്റവും നല്ല പുതിയാപ്പിള്ള അടയാളം എന്താ അറിയോ? അനസിനോടും നൗഷാദ് ഖാനോടും ഈ സലാഹുദ്ദീനോടും ഇരിക്കുന്ന എല്ലാവരോടും എന്താ അറിയോ ഏറ്റവും നല്ല അടയാളം? ഫഇൻ അഹബ്ബഹാ അക്രമഹ. പെണ്ണിനോട് സ്നേഹമുണ്ടെങ്കിൽ അവളെ ആദരിക്കും, അവളെ തലയിൽ കിരീടമാക്കി വെക്കും, ഓന്റെ വീട്ടിലെ രാജ്ഞിയാക്കി വെക്കും, ആദരിക്കും പെണ്ണിനെ. പെണ്ണല്ലേ, അക്രമഹ. കാരണം അള്ളാഹുവിന്റെ റസൂൽ അവൾക്ക് അത് കൊടുത്തിട്ടുണ്ട്. ദുനിയാവിലെ ഏറ്റവും നല്ല സാധനം സാലിഹത്തായ പെണ്ണാണ്. ഇനിയോ വഇൻ അബ്ഗദഹ, അവൾ ഇവനെ ദേഷ്യം പിടിപ്പിച്ചാലോ ലം യദ്ലിംഹ, ഉപദ്രവിക്കൂല, നാവുകൊണ്ട് ഉപദ്രവിക്കൂല, കൈകൊണ്ട് ഉപദ്രവിക്കൂല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 11 ഭാര്യമാരെ ഭർത്താവായി ജീവിച്ച ആളാണ്. വാക്കുകൊണ്ട് കൈകൊണ്ട് ഒരാളെയും ഉപദ്രവിച്ചിട്ടില്ല. അത് ചെയ്യണം, ക്ഷമിക്കേണ്ടി വരും, ക്ഷമിക്കേണ്ടി വരും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഒരു വർഷം മുഴുവൻ നിന്റെ പെണ്ണിന് നന്മ ചെയ്തു, അവസാനം എന്തോ ഒന്ന് വന്നുപോയി. അപ്പോൾ ഓള് പറയും, മാ ഫഅൽത ലീ ഖൈറൻ ഖത്ത്, നീ എനിക്ക് ഒരു നന്മയും ചെയ്യാറില്ല എന്നവൾ പറയും. ശരിയാണ്. ക്ഷമയോടെ ഇണക്കത്തോടെ സ്നേഹം പ്രകടിപ്പിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് നല്ല വർത്തമാനം പറഞ്ഞ് അവളെ ഇകഴ്ത്താതെ അവളെ നിന്ദിക്കാതെ പുതിയാപ്പിള കൊണ്ടുപോകണം. അതാണ് സ്നേഹം. ഇനി ഭാര്യ നമ്മുടെ സഹോദരിമാരൊക്കെ നമ്മളെ ഭാര്യമാരൊക്കെ താഴെയുണ്ട്, അവർ കേൾക്കാൻ വേണ്ടി പറയാം. ഫാത്തിമാക്ക് പിന്നെ പുരക്കെന്ന് പറഞ്ഞു കൊടുക്കാം. ഭാര്യ ഒറ്റ ഉദാഹരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിലാണ് താമസം. 2 മാസമായി 5000 അടി ഉയരത്തിലാണ്. ഇന്ന് 2500 അടിയുണ്ട്, അന്ന് 5000 അടി ഉയരത്തിലാണ് താമസം. ഖദീജ റളിയല്ലാഹു അൻഹ ഭക്ഷണപ്പൊതിയുമായിട്ട് ആ മല കയറും. ഈ നമ്മൾ പുരക്കേക്ക് പോയിട്ട് മോളെ കുറച്ച് ചായ എടുത്തേ, അത് ഇങ്ങക്ക് വെച്ചൂടെ, ഈക്വാലിറ്റി. കുറച്ച് വെള്ളം എടുത്തേ മോളെ, അത് നിങ്ങൾ പൈപ്പ് തുറന്നാ വെള്ളം വരൂലേ, നമ്മൾ തുറന്നാലേ വെള്ളം വരൂ. ഖദീജ ഒരു പൊതിയുമായിട്ട് 5000 അടി മലമക്കയറാൻ പോകും. ഇന്ന് 2500 നമുക്ക് ഇറങ്ങിയതില്ല. ഖദീജനെ പോലെയാവണം. ജിബ്രീൽ വന്നു, വഹി നൽകി, പേടിച്ചു വറച്ചു പനിയായി, ഓടിയിറങ്ങി. എങ്ങോട്ട്? നമ്മളെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോകും. നമുക്ക് ഫ്രണ്ട്സ് ബീച്ച്, കാരണം ബീച്ചിൽ ഇരിക്കുന്നുണ്ട് ചങ്ങായിമാര്. അല്ല ഭായി കുറെ നേരം എന്താ പറ്റി? ടെൻഷനാണ് ഭായി. അല്ലപ്പ നിന്റെ ഒരു പെണ്ണിന്റെ പുരക്ക് നിന്റെ ടെൻഷൻ മാറ്റാൻ നീ മിണ്ടാണ്ടിക്ക് ഭായി, അല്ലെങ്കിൽ തന്നെ തലവേന, ഞാൻ അതിന്റെ അടുത്ത് പോയിട്ട് വേറെ കൂട്ടാൻ കഴിയില്ല. ഇന്നതാ അവസ്ഥ. അള്ളാഹുവിന്റെ റസൂൽ ഇറങ്ങി വന്നു ഖദീജാന്റെ അടുത്തേക്ക്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഖദീജയുടെ തുടയോട് തലയും ചേർത്ത് വെച്ച് റസൂലുള്ളാഹി കടന്നു, ആശ്വസിപ്പിച്ചു. ഭർത്താവിന്റെ നന്മകൾ എടുത്തു പറഞ്ഞിട്ട് പനി മാറി, വിറയല് മാറി, എഴുന്നേറ്റിരുന്നു. അന്നേരം ചോദിച്ചു, അല്ലപ്പ എന്താ പറ്റി, എന്തിനാ പേടിച്ചത്? അതാണ് പെണ്ണ്. ഇദാ നദർത ഇലൈഹാ സർറത്ക. ഓള് വർത്തമാനം പറയണ്ട, ഓളെ നമ്മളൊന്ന് നോക്കിയാ മതി, മനസ്സിന് ആശ്വാസം കിട്ടും. അങ്ങനെ രണ്ടാളും ഒരുമിച്ച് പോയാൽ സ്നേഹം, ഇണക്കം, ചതിയില്ല, വഞ്ചനയില്ല, അവർക്ക് നല്ല മക്കളുണ്ടാവും. ആ മക്കൾ ഇത് കണ്ടിട്ട് വളരും. ഉപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിനും നാട്ടിനും സമൂഹത്തിനും ഉപകാരപ്പെടും. ആ രീതിയിൽ അനസിനെയും ഫാത്തിമാനെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നാം ഓരോരുത്തരെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാ ഖൈർ ബർക്കത്തുകളും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഷെറിനെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. കൺകുളിർമയാവുന്ന സലാഹിയത്തുള്ള മക്കളെ കൊടുത്ത് അവരെയും നമ്മയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല അനുസരണയുള്ള മോനായി, പ്രിയമുള്ള ആങ്ങളയായി, ഭാര്യയെ സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവായി അനസിനെ കബൂൽ ചെയ്യട്ടെ. ഇനി അങ്ങോട്ടുള്ള ജീവിതം പ്രയാസങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. നിക്കാഹിന് ശേഷം സുന്നത്തായിട്ടൊരു ദുആയുണ്ട്, ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമഅ ബൈനകുമ ഫീ ഖൈർ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച 3 വാക്ക് ഞാൻ പറയുന്ന 3 കോടി വാക്കുകളെക്കാളും പവർഫുൾ. അത് സുന്നത്തായ ദുആയാണ്, അതെല്ലാവരും പറയണം. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
والصلاة والسلام على رسول الله. എൻ്റെ മകൾ ഫാത്തിമത്ത്, എൻ്റെ മകൾ ഫാത്തിമയെ സ്വർണ്ണാഭരണം മഹർ സ്വീകരിച്ച് നിങ്ങളുടെ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. بسم الله.
بسم الله.
الحمد لله.
والحمد لله.
والصلاة والسلام على رسول الله.
والسلام على رسول الله.
ഞാൻ സ്വീകരിച്ചു.
ഞാൻ സ്വീകരിച്ചു.
നിങ്ങളുടെ മകൾ ഫാത്തിമയെ സ്വർണ്ണാഭരണം മഹർ സ്വീകരിച്ച് എൻ്റെ ഭാര്യയാക്കി ഇണയാക്കി തന്നതിന് ഞാൻ സ്വീകരിച്ചു.
നിങ്ങളുടെ മകൾ ഫാത്തിമയെ മഹർ സ്വീകരിച്ച് എൻ്റെ ഭാര്യയാക്കി ഇണയാക്കി തന്നതിന് ഞാൻ സ്വീകരിച്ചു.
ഞാൻ തൃപ്തിപ്പെട്ടു.
ഞാൻ തൃപ്തിപ്പെട്ടു.
وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. بارك الله لكما وبارك عليكما وجمع بينكما في خير. بارك الله لكما وبارك عليكما وجمع بينكما في خير. بارك الله لكما وبارك عليكما وجمع بينكما في خير.